ഹായ് ഗൈസ്, എൻ്റെ പേര് Nadha Fathima. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ജേർണലിസത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, ഇപ്പോൾ ജസ്റ്റ് സെക്കൻഡ് ഇയർ ആയി ഒരു ദിവസം. അപ്പോൾ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ JRF qualify ചെയ്തു ഐഫറിനോടൊപ്പം. കഴിഞ്ഞ 6 മാസത്തെ ജേണിയാണ് എൻ്റെ ഈ ഒറ്റ സ്വപ്നത്തിലോട്ട് എത്തിച്ചത്. അപ്പോൾ പ്രിപ്പറേഷൻ എനിക്ക് വേറെ സോഴ്സുകൾക്കൊന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം നമുക്ക് ഇതായിട്ട് പോകാൻ പറ്റുന്നിടത്തല്ലേ പോകാൻ പറ്റുള്ളൂ. പക്ഷേ കേരളത്തിൽ എത്രത്തോളം ആക്സസിബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ ചിന്തിച്ചാൽ തന്നെ ലൈബ്രറീസിൻ്റെ കാര്യമൊക്കെ മനസ്സിലാവും. അപ്പോൾ ഞാൻ ലൈബ്രറീസൊന്നും കിട്ടാത്തപ്പോൾ ഒന്ന് നിരാശയിലോട്ട് പോയിട്ടോ. കാരണം എന്താ വെച്ചാൽ എങ്ങനെ പഠിക്കും, എങ്ങനെ പ്രിപ്പയർ ചെയ്യും. ഇപ്പം MCJൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് കുറേ കോർ ടെക്സ്റ്റുകൾ പഠിക്കേണ്ടതായിട്ടും അതിൽ നിന്നാണ് കുറേ ക്വസ്റ്റ്യൻസൊക്കെ വരിക. അപ്പോഴാണ് ഞാൻ നമ്മുടെ സാക്ഷാൽ ഫോണെടുത്ത് ഗൂഗിൾ അമ്മച്ചീനോട് ചോദ്യം ചോദിച്ചു, എനിക്ക് MCJ coaching കിട്ടുന്ന ഒരു കോച്ചിങ് സെൻറ്റർ പറഞ്ഞു തായോന്ന്. അപ്പോൾ സജഷനിൽ ഫസ്റ്റായിട്ട് വന്നതാണ് നമ്മുടെ സ്വന്തം aifer. പിന്നെ ഒന്നും നോക്കിയില്ല, ജൂൺ ബാച്ചിക്കുള്ള പ്രീമിയർ ബാച്ചിന് അങ്ങോട്ട് ജോയിൻ ചെയ്തു. പിന്നെ എനിക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് കൂടുതലായിട്ടൊന്നും എഴുതാൻ പറ്റില്ല. നമ്മൾ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, ലോജിക്കലായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, അതൊക്കെ എഴുതി പഠിക്കാനുള്ളതാണല്ലോ. പക്ഷേ ഇതൊക്കെ ഞാൻ അനീസറിൻ്റെ ക്ലാസ്സൊക്കെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മളൊരു സോങ്ങൊക്കെ കേൾക്കൂലേ, അതിൻ്റെ ഫ്ലോയിൽ ഒക്കെയാണ് കേട്ടോണ്ടിരുന്നത്. അന്ന് എൻ്റെ മനസ്സിലിപ്പോൾ സയ്യാര എന്നുള്ള സോങ് ആണെങ്കിലും ലിറിക്സിൽ വരിക ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ്റെ സ്റ്റെപ്പുകളായിരിക്കും. അതേമാതിരി തുംഹിഹോ പാട്ടാണെങ്കിലും ഞാൻ പറയാ മറ്റേ ലോജിക്കൽ റീസണിങ്ങിലെ ഫാലസീസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ വെറൈറ്റി ആയിട്ട് പഠിച്ചുകൊണ്ട് വന്ന ആളാണ്. എല്ലാവർക്കും തോന്നും മാത്സ് എങ്ങനെ പാട്ട് പാടി പഠിക്കാൻ പറ്റുന്നു. പക്ഷെ പാട്ട് പാടി പഠിക്കുക അല്ലാതെ നമ്മളെ കൊണ്ട് അത് കഴിയൂല എന്ന് വെച്ചിട്ട് പുറകിലോട്ട് നിൽക്കുകയല്ലല്ലോ വേണ്ടത്. നമുക്ക് എങ്ങനെ പറ്റുമെന്ന് കണ്ടുപിടിച്ച് അത് കൊണ്ടുവരികയാണല്ലോ വേണ്ടത്. പിന്നെ ഞാൻ ഐഫറിൽ മാക്സിമം ചെയ്തുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ ഒരു ലൈവ് ക്ലാസ്സസ് മാക്സിമം മിസ്സാക്കാതെ നോക്കും. കാരണം അനീസ് സാറും മാന്യമൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു ലൈവ് പിന്നെ കേൾക്കണമെങ്കിൽ നമുക്ക് 4 മണിക്കൂറൊക്കെ വേണ്ടി വരും. കാരണം ഒന്ന് പോസ് ചെയ്ത് ഒന്ന് ടോയ്ലറ്റിൽ പോയി പിന്നെ ഒന്ന് ഫുഡ് കഴിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് ടൈം വേസ്റ്റേജ് ആണ്. നമുക്ക് ആ സമയം കൊണ്ട് 2 ക്വസ്റ്റ്യൻ ചെയ്യാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലൈവ് മിസ്സാക്കൂല, മാക്സിമം ലൈവ് കേൾക്കും. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് ക്ലാസ് കേട്ടോണ്ടേയിരിക്കും. പുറത്തുനിന്ന് ഒരാൾ വിചാരിക്കുമ്പോഴേക്കും ഏത് സമയം പാട്ടാണല്ലോ എന്നുള്ളത്. എൻ്റെ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു. പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ ഒരു എക്യുപ്മെൻ്റ് ആട്ടോ, ഹെഡ്സെറ്റ്. അത് വെച്ചിട്ട് എല്ലാ മൂലയ്ക്കും പോയി ഐഫറിൻ്റെ ക്ലാസ് കേട്ട് പഠിക്കലായിരുന്നു എൻ്റെ ഹോബി. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതൊരു ഹോബിയായിട്ട് എടുത്താൽ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആളുകളെ സംബന്ധിച്ചേ ഈ പരീക്ഷയ്ക്ക് ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ കൺസിസ്റ്റൻസി നിലനിർത്താണല്ലോ. ഇതിങ്ങനെ ഇങ്ങനെ സ്ഥിരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക, എല്ലാ ദിവസവും പഠിക്കുക. കാരണം ടോപ്പിക്ക് ഭയങ്കര ടഫായിട്ടുള്ള ടോപ്പിക് ആയതുകൊണ്ടൊന്നുമല്ല. ഇപ്പം നോർമൽ പലർക്കും ഇങ്ങനെ ബുദ്ധിമുട്ടുകളില്ലാഞ്ഞിട്ടും കൺസിസ്റ്റൻസി അങ്ങനെ നിലനിർത്താൻ സാധിക്കാറില്ല. Nadha എങ്ങനെയാണ് നെതൻ്റെ ഒരു പ്രിപ്പറേഷനിൽ കുറേയൊക്കെ ബീങ് ഓൺ ട്രാക്ക് ആയിട്ട് എൻഷുർ ചെയ്തത്?
എനിക്ക് മാക്സിമം ഞാൻ നമ്മളെ ഐഫറിൻ്റെ ക്ലാസ്സസ്, ലൈവ് ക്ലാസ്സസ് മിസ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് എൻ്റെ ബേസിക് പ്രയോറിറ്റി ഞാൻ കൊടുത്തിരുന്നത്. അത് മാക്സിമം 90% ലൈവ് തന്നെയാണ് കേട്ടിരുന്നത്.
ഓക്കെ.
പിന്നെ ഒരു ചെറിയ ട്രിക്ക് ഞാനൊരു ബുക്കൊന്ന് അഡോപ്റ്റ് ചെയ്തതാണ്. അതായത് 5 മിനിറ്റ് 5 മിനിറ്റ് കൂട്ടി പഠിച്ചു. അങ്ങനെ ആകുമ്പം മണിക്കൂറുകൾ പോകുന്നത് എളുപ്പമുണ്ടല്ലോ. ഇനിയൊരു 5 മിനിറ്റും കൂടി പഠിക്കാം എന്നാണ്.
അടുത്ത 5 മിനിറ്റ്, അതായത് ആദ്യം ഒരു 2-3 മണിക്കൂറും തീരുമാനിക്കൂല, കുറച്ച് സമയം തീരുമാനിച്ചിട്ട് പിന്നെ അത് കഴിയുമ്പം അടുത്ത 5 മിനിറ്റ്, അത് കഴിയുമ്പോൾ അടുത്ത 5 മിനിറ്റ് എന്നുള്ള രീതിയിലേക്ക് അല്ലേ?
അടുത്ത 5.
ഓക്കെ. അതിൽ ഈ 10ാം ക്ലാസ്സിലും സ്കൂളിൽ പഠിച്ച സമയത്തും പ്ലസ് ടുവിലൊക്കെ മാത്സ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ മാത്സ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഞാൻ ഡിഗ്രിക്ക് ആർട്സ് എടുത്തത്, മാത്സ് ഇല്ലാത്ത എടുത്തത്. ഇപ്പൊ ഇവിടെ എത്തിയപ്പോൾ വീണ്ടും മാത്സ് വരികയാണ്.
ഞാൻ അത് വെച്ച് റീലൊക്കെ പോസ്റ്റ് ചെയ്ത ആളാണോ. കാരണം ഞാൻ അന്വേഷിച്ചപ്പോഴൊന്നും MCJയില് നമ്മള് നെറ്റിന് പ്രിപ്പയർ ചെയ്യല്ലാതെ ബാക്കി മാത്സ് ഒന്നും വരുന്നില്ല. അപ്പൊ ഞാൻ അത് നമ്മള് എക്സസീവ് ഡിസ്കൗണ്ട് ഇക്വേഷൻ ഇല്ലേ, അത് വെച്ചിട്ട് ഞാൻ റീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഈ മാത്സ് എപ്പോഴാ പ്രശ്നം എന്നറിയോ? മാത്സ് നമ്മൾ കൊടുക്കുമ്പോഴാണ് മാത്സ് പ്രശ്നം. നമുക്കൊരു ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഹരാണ്.
ഓക്കെ.
ഈ സ്ട്രാറ്റജിയും പരിശ്രമങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയോ?
സ്ട്രാറ്റജി.
സ്ട്രാറ്റജിയും പരിശ്രമങ്ങളും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, it's all about നമ്മുടെ വിജയമാണ്. വിജയമാണെന്ന് ചോദിച്ചാൽ, ഒരു മാസം മുമ്പ് വരെ നെതനോട് സംസാരിക്കുമ്പോൾ Nadha ഒരു പക്ഷേ പറയുക, ഞാൻ പഠിച്ചുകൊണ്ടിരുന്നു, ഞാൻ ഇങ്ങനെ പഠിച്ചിരുന്നു, ഞാൻ ഇങ്ങനെ പഠിച്ചിരുന്നു, ഞാൻ എത്ര എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, ഇതൊക്കെയായിരുന്നു എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം Nadha പറയുന്നത് അതേ കാര്യമാണ്. പക്ഷെ ഇപ്പം അത് Nadha പഠിച്ചതല്ല Nadha പറയുന്നത്, Nadha പറയുന്നത് സ്ട്രാറ്റജിയായി മാറുകയാണ്. അപ്പോൾ എനിക്ക് റീസെൻ്റ്ലി ഒരു aifer തന്നെ പറഞ്ഞാണ്, വളരെ സിമ്പിളായിട്ട് വിജയത്തിൻ്റെ ഡെഫിനിഷനായിട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം സ്ട്രാറ്റജിയായി മാറുന്ന ഒരു മൊമെൻ്റാണ് വിജയം എന്ന് പറയുന്നത്. അപ്പോൾ Nadha നമ്മളോട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഓക്കെ, എല്ലാ ആളുകൾക്കും അവരുടേതായ സിറ്റുവേഷനുകൾ ഉണ്ടാവും, ചലഞ്ചുകൾ ഉണ്ടാവും, സബ്ജക്റ്റുകൾ ഉണ്ടാവും, ടഫ് ടോപ്പിക്കുകളൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും ചുറ്റുവട്ടത്തിൽ നമുക്കൊരു പക്ഷേ അത്ര പോസിറ്റീവായിട്ട് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാത്ത, മോട്ടിവേറ്റ് ചെയ്യുന്നതല്ലാത്ത ആളുകളും ഉണ്ടാവും. പക്ഷേ whatever the situation is, ഏതാണെങ്കിലും നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത് ഇത് അല്ലെങ്കിൽ നമുക്ക് കംഫർട്ടബിൾ അല്ലാത്ത സംസാരങ്ങൾ ഒന്നെങ്കിൽ നമുക്ക് നെഗ്ലക്റ്റ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ നമുക്കതൊരു മോട്ടിവേഷനായിട്ട് എടുക്കാൻ പറ്റുക എന്നുള്ളതാണ് Nadha നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ Nadha നമുക്കെല്ലാവർക്കും ഒരു മോഡലുകളാണ്. ഓക്കെ, അല്ലെങ്കിൽ Nadha നമുക്കെല്ലാവർക്കും ഒരു മോഡലാണ്. എസ്പെഷ്യലി നിങ്ങളൊരു JRF ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും Nadha ഒരു മോഡൽ തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ സിറ്റുവേഷൻ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരുപാട് മാത്സൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇനി അതുമല്ലെങ്കിൽ നിങ്ങളെ ഡിമോട്ടിവേറ്റ് ചെയ്യപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടെങ്കിൽ, നിങ്ങളെ ചുറ്റുവട്ടത്ത് അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ, ഏത് സിറ്റുവേഷൻ ആവട്ടെ, നമ്മളെല്ലാവർക്കും നമ്മുടേതായ സിറ്റുവേഷൻസ് ഉണ്ടാവും. എല്ലാ സിറ്റുവേഷനുകളിലും Nadha ഒരു മോട്ടിവേഷനാണ്. നമുക്കെല്ലാവർക്കും വിജയിക്കാമെന്നുള്ള ഒരു ഉറപ്പ് കൂടിയാണ് Nadha. അപ്പം Nadhaക്കുള്ള ആദ്യത്തെ ഒരു ചെറിയ സ്നേഹ സന്തോഷ സമ്മാനമാണ് ഐഫറിൻ്റെ വകയുള്ളത്.